Abu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. lokeshkanagaraj, rajaneekanth, upendra, nagarjuna, Sathyaraj, super star rajaneekanth, പിന്നെ നമ്മൾ സൗബിനും അറിയാല coolie. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പവനായി ശവമായി. ഇന്നലെ വരെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു സിനിമ, ലോകേഷിന്റെ സിനിമ ഇറങ്ങുന്നുണ്ട്, രജനീകാന്തിന്റെ സിനിമയാണ്. അപ്പോൾ ഭയങ്കര ഹൈപ്പോട് കൂടിയിട്ടാണ് വന്നത്. ഭയങ്കര സംഭവമായിരിക്കും, ഭയങ്കര കിടിലായിരിക്കും, എന്തെല്ലാം ലോകേഷ് കനകരാജ് ഇതിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയായിരുന്നു ജനങ്ങൾക്കൊക്കെ. പക്ഷെ അത് ഇന്ന് ഏകദേശം അത് മതിയായി. കാരണം നമ്മളാരും പ്രതീക്ഷിച്ച അത്ര ഒരു പവർ അല്ലെങ്കിൽ ഒരു പഞ്ച് ആ സിനിമക്ക് വന്നിട്ടില്ല. ലോകേഷിന്റെ മുമ്പുള്ള സിനിമ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു റേഞ്ച് കണ്ടിട്ടാണ് നമ്മൾ ഇത് കാണാൻ വേണ്ടി പോകുന്നത്. അതും പ്രത്യേകിച്ച് ലോകേഷും രജനീകാന്തും കൂടി ഒന്നിക്കുന്ന സിനിമ, പിന്നെ വമ്പൻ താരനിര തന്നെ ഇരിക്കുന്ന ഒരു സിനിമ, പിന്നെ എ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതലൊരു വയലൻസ് ഉള്ളൊരു സിനിമയായിരിക്കുന്ന ഒരു പ്രതീക്ഷ ഓഡിയൻസിനുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ച് ഈ സിനിമ വളരെ ഒരു നെഗറ്റീവ് റിവ്യൂ ആണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കാട്ടി എത്രയോ ബെറ്ററാണ് രജനീകാന്തിന്റെ ജയിലർ. കാരണം ഒന്നുമല്ല, പടമൊക്കെ ഒരു ആവറേജ് പടമാണ്, കണ്ടിരിക്കാം, വൺ ടൈം വാച്ചബിൾ ആണ്. കാരണം നമ്മൾ ഹൈപ്പിൽ വന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര സംഭവമായിരിക്കും ഇത്, ലോകേഷും രജനീകാന്തും ഒരുമിക്കുന്ന ഈ വിക്രമത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പടമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷയുണ്ടാകുന്ന പ്രേക്ഷകരൊക്കെ തിയേറ്ററിലേക്ക് വന്നത്. പക്ഷെ തീർത്തും ആ പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആവറേജ് പടം, നന്നാ പൊളിയാന്നൊന്നും പറയാൻ പറ്റൂല, കാരണം ഒരു ആവറേജ് പടം. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഏകദേശം കണ്ടിരിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ലേഗാണ് പടത്തിന് കാണിക്കുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചത്രയുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ള ആർട്ടിസ്റ്റിനൊന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിൽ മെയിനായിട്ട് പിന്നെ അമീർ ഖാന്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻട്രൊഡ്യൂസിംഗ് ഒക്കെ അമീർ ഖാന്റെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ടൊക്കെ അമീർ ഖാനിൽ വേണമെന്നൊക്കെ എനിക്ക് പേഴ്സണലി എനിക്കൊരു സംശയം, ഇത് വേണമെന്നുള്ളത് അമീർ ഖാനാണ്. ഉപേന്ദ്രന്റെയും വലിയൊരു റോളൊന്നും അത്ര വലിയൊരു കാര്യമായിട്ടില്ല. പിന്നെ നാഗാർജുന ഏകദേശം കുറച്ച് മോശമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. നാഗാർജുനൊക്കെ കുറച്ച് റോൾ ഉണ്ട് ഇതിൽ. പിന്നെ നമ്മളെ സൗബിന് കൊടുത്ത ക്യാരക്ടർ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് സൗബിന്. പിന്നെ രജനീകാന്തിന്റെ പടം, രജനീകാന്തിന്റെ മണ്ണൻ സ്റ്റൈല്, ആ സ്റ്റൈലിൽ അങ്ങനെ ലോകേഷ് കൊണ്ടുവന്നിട്ടില്ല എന്നാണ് എന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അത് തന്നെയാണ് മെയിനായിട്ട് ആവറേജ് റിവ്യൂവിലേക്ക് വരാൻ കാരണം. പിന്നെ എനിക്ക് പ്രത്യേകമായിട്ട് തോന്നി ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോഷി മമ്മൂട്ടി ടീമിന്റെ കൗരവറിന്റെ കുറച്ച് സംഭവങ്ങളൊക്കെ അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
അതിനെ കുറച്ച് ഒരടിച്ചു മാറ്റിയോ എന്നൊരു സംശയം എനിക്ക് തോന്നിയിട്ടുണ്ട് അതിൽ. മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ പിന്നെ മ്യൂസിക് അനിരുദ്ധിന്റെത് ഒരു ആവറേജ് മ്യൂസിക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം കുറച്ച് ലാഗ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് നല്ല പഞ്ചായിട്ട് വരുന്നുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ലാഗ് ഉണ്ട്. അപ്പോൾ അത് അത്ര ഒരു വലിയൊരു സംഭവമായിട്ട് അനിരുദ്ധും കൊണ്ടുവന്നിട്ടില്ല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എല്ലാ മേഖലയിലും നോക്കുകയാണെങ്കിലും എങ്കിലും പടം ഒരു ആവറേജ്, നമുക്ക് വൺ ടൈം വാച്ചബിൾ അത്രയേ ഉള്ളൂ. പടം നമ്മൾ വിചാരിച്ച അത്ര വലിയ ഹൈപ്പ് സംഭവമൊന്നുമില്ല. ശരിക്ക് പവനായി ശവമായി എന്ന് തന്നെ പറയാം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ രാവിലെ വരെ ഉറക്കമൊഴിച്ച് ഈ സിനിമ കാണണമെന്ന് വിചാരിച്ചിട്ട് പണിക്കും പോവാതെ ഈ കൂലി കാണാൻ പോയ പോലെ കൂലി പോയി. അത്രേ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.